കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ എന്ന ഗ്രാമം പലതുകൊണ്ടും പ്രശസ്തമാണ്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോലും വൈറലായിക്കൊണ്ടിരിക്കുന്ന കൊടിയത്തൂരിലെ ഒരു റോഡ് വികസനമാണ്. വെസ്റ്റ് കൊടിയത്തൂർ കഴാഴിക്കൽ ഇടവഴിക്കടവ് റോഡ് വികസനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇവിടെ നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത ഒരു കല്യാണത്തെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. റോഡ് കല്യാണം. പണപ്പാറ്റി എന്ന് പല സ്ഥലങ്ങൾ പറയാറുണ്ട്, ചില സ്ഥലങ്ങളിൽ കുറിക്കല്യാണം എന്ന് പറയാറുണ്ട്. എന്നാൽ ഇവിടെ നടക്കുന്നത് റോഡ് കല്യാണമാണ്. ഒരു റോഡിൻ്റെ വികസനത്തിന് വേണ്ടി ഒരു നാട്, ഒരു ഗ്രാമം ഒരുമിക്കുകയാണ്. സ്ഥലങ്ങൾ വിട്ടുകൊടുത്ത് വിട്ടുകൊടുക്കാൻ പ്രയാസപ്പെട്ടുകൊണ്ട് പല സ്ഥലങ്ങളിലും വികസനം നടക്കാതെ റോഡുകൾ വഴിമുട്ടി നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇവിടെ വെസ്റ്റ് കൊടിയത്തൂരിൽ കഴാഴിക്കൽ ഇടവഴിക്കടവ് റോഡ് വികസനത്തിന് വേണ്ടി ഒരു നാട്, ഒരു ജനത ഒന്നടങ്കം തന്നെ ഒരു മനസ്സോടുകൂടി മുന്നോട്ട് വന്നതോടുകൂടി ഈ റോഡ് സാധ്യമായിരിക്കുകയാണ്. ഇവിടുത്തെ വികസനം ജനങ്ങളുടെ സ്വപ്നം മാത്രമല്ല, സഫലമായിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നെ എത്ര മീറ്ററാണ് ഇതിൻ്റെ വീതി, എത്ര മീറ്ററാണ് ഇതിൻ്റെ നീളം?
ഈ റോഡ് വെസ്റ്റ് കൊടിയത്തൂർ മുതൽക്ക് എടവഴിക്കാട് വരെ വൺ പോയിൻറ്റ് ടു കിലോമീറ്റേഴ്സാണുള്ളത്. അത് പിന്നെ ഒരു ഏകദേശം ഒരു നാൽപ്പത് വർഷം മുമ്പ് നിർമ്മിച്ചാണ് പഞ്ചായത്ത് റോഡ്. അത് ശരാശരി മൂന്നര മീറ്ററാണ് വീതിയുള്ളത്. ശരാശരി മൂന്നര മീറ്റർ, ചില സ്ഥലങ്ങളിൽ നാല് മീറ്ററൊക്കെ വരുന്നുണ്ട്, അത്ര മാത്രമേ വീതിയുള്ളൂ. അത് ഇപ്പം നമ്മൾ ആറ് മീറ്ററാക്കി മാറ്റാൻ വേണ്ടി പോവുക. അതിന് നൂറ്റി ഏഴ് സ്ഥലമുടമകൾ സൗജന്യമായിട്ട് സ്ഥലം വിട്ടുതരാം. അപ്പോൾ ഇതിലൊരു അട്രാക്ഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കമ്മിറ്റി ഇവർക്ക് പൊളിക്കുന്ന മതിലുകൾ തിരിച്ചും പിന്നെ സൗജന്യമായിട്ട് കെട്ടിക്കൊടുക്കുക.
കെട്ടിക്കൊടുക്കും.
അത് കമ്മിറ്റി തന്നെ ചെലവഴിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഏകദേശം പിന്നെ അറുപത് ലക്ഷം രൂപ, അൻപത് അൻപത് ലക്ഷത്തിന് അറുപത് ലക്ഷത്തിന് ഇടയിലുള്ള എമൗണ്ട് കമ്മിറ്റി കാണുന്നുണ്ട്.
ഈ മതിൽ കെട്ടാൻ കെട്ടാൻ
മതിൽ കെട്ട മതിൽ കെട്ടാനും അത് ഈ വികസിപ്പിക്കുന്നതും കമ്മിറ്റിയാണ് ചെയ്യുന്നത്. ജെ സി ബി ഉപയോഗിച്ച് വികസിപ്പിക്കുന്നതും മതിൽ കെട്ടുന്നതൊക്കെ കമ്മിറ്റിയാണ്. അങ്ങനെ ആറ് മീറ്റർ റോഡാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡ് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുക്കും എന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ഈ വർക്ക് തുടങ്ങിയപ്പോൾ തന്നെ കൊടിയത്തൂർ പഞ്ചായത്ത് ഇതിനു വേണ്ടി പതിനഞ്ച് ലക്ഷം റുപ്യ ഓൾറെഡി അനുവദിച്ചു. ഇപ്പോൾ നമ്മൾ ഈ പിന്നെ ഫണ്ടിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ എല്ലാ ഭാഗങ്ങളും നാടുകളിലെ മുഴുവൻ ആളുകളും ഇതിനു വേണ്ടി സഹകരിച്ചിട്ടുണ്ട്. മുഴുവൻ ആളുകളും സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവാസി സുഹൃത്തുക്കൾ പ്രത്യേകിച്ചും സഹകരിക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ പോരായ്മ വരുന്ന എമൗണ്ട് നികത്താൻ വേണ്ടിയിട്ടാണ് നാളെ റോഡ് കല്യാണം വെച്ചിട്ടുള്ളത്. അതിൽ ഏകദേശം രണ്ടായിരത്തോളം ആൾ പങ്കെടുക്കുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൽ ആ റോഡ് കല്യാണത്തോടു കൂടി വലിയൊരു ജനകീയ മുന്നേറ്റം എന്നുള്ള നിലയ്ക്ക് ഈ റോഡ് വരാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിൽ തന്നെ ഒരു മാതൃകയായിട്ടുള്ള ഒരു റോഡ് നിർമ്മാണമായിട്ട് ഇത് മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ് ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ളത്.
റോഡ് കല്യാണത്തിന് എത്ര രൂപ സമാഹരിക്കാൻ സാധ്യതയുണ്ട്, ഒരു പ്രതീക്ഷയുണ്ടോ?
അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നില്ല പറ്റുന്നില്ല പരമാവധി തുക അതിലേക്ക് സംഭരിക്കുക. ചെറിയ കുട്ടി, ഇപ്പോൾ പ്രസവിച്ച ചെറിയ കുട്ടികൾ വരെ ഇതിലേക്ക് സംഭാവന ചെയ്യുന്നുണ്ട്. അതായത് ഈ റോഡിന് നിർമ്മാണത്തിന് അവരുടെ കോൺട്രിബ്യൂഷൻ വേണമെന്ന് അവരുടെ രക്ഷിതാക്കൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ചില വീട്ടിലുള്ള പേരക്കുട്ടികളൊക്കെ അടക്കമുള്ള എട്ടും പത്തും പതിനഞ്ച് പത്തും പതിനഞ്ചും ആളുകൾ ഇതിലേക്ക് കോൺട്രിബ്യൂഷൻ ഇപ്പോൾ തന്നെ സംഭാവന ചെയ്തിട്ടുണ്ട്, പിന്നെ വാഗ്ദാനം ചെയ്ത് ആ എമൗണ്ടൊക്കെ അവർ ആ റോഡ് കല്യാണത്തിലേക്ക് എത്തിക്കും.
ഇപ്പം നിങ്ങൾ പറഞ്ഞില്ല, എഴുപതോളം ആളുകൾ അവരുടെ സ്ഥലം വിട്ടുകൊടുത്തു,
നൂറ്റിയേഴ്
നൂറ്റി
നൂറ്റി നൂറ്റിയേഴ്
നൂറ്റിയേഴ് ആളുകൾ
നൂറ്റി ഏഴ് ആള് കണ്ണായ സ്ഥലം.
ആളുകളെ സ്ഥലം വിട്ടുകൊടുത്തു, അവരെ മതിൽ പൊളിച്ചിട്ട് മതിൽ പൊളിച്ചിട്ട് മാറ്റി കൊടുത്തെന്ന് പറഞ്ഞു.
ആ ആ
അതിന് നിങ്ങൾ കമ്മിറ്റിയാണ് അതിന് പൈസ കൊടുത്തത്.
കമ്മിറ്റിയാണ് എല്ലാം ചെയ്യുന്നത്.
അതേസമയം ചില വീട്ടുകാർ അവർ തന്നെ പൊളിച്ച് അവർ തന്നെ മാറ്റി കെട്ടുന്നുണ്ട്.
അവർ വളരെ റെയറായിട്ടുള്ള അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ പിന്നെ എൻ്റെ മതിൽ ഞാനാണ് കെട്ടുന്നത്. അതുപോലെ വേറെ ഒന്ന് രണ്ടോ പേരൊക്കെ അങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യുന്നത്.
ഒന്ന് രണ്ട് ആൾക്കാരും അങ്ങനെയല്ല കേട്ടോ, ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമാണ് ആൾക്കാർ.
ബാക്കിയുള്ളവരെല്ലാവരും എൺപത്തി അഞ്ച് മതിൽ നമ്മൾ നല്ല മതിൽ തന്നെ പൊളിക്കുന്നുണ്ട്. അതിൽ രണ്ടോ മൂന്നോ പേര് മാത്രമേ അങ്ങനെ, ബാക്കി എല്ലാവർക്കും കമ്മിറ്റി കെട്ടി കൊടുക്കുകയാണ്.
മതിൽ വളരെ സുന്ദര നല്ല മതിലാണ് പണി, ഇന്നേക്കാൾ
നന്നായിട്ട് മുമ്പ് ഇപ്പോൾ കുത്തുകല്ല് കൊണ്ട് കെട്ടിയ കല്ല് പിന്നെ മതിൽ പോലെ ഇപ്പോൾ നമ്മൾ ഇതുപോലെ കരിങ്കല്ല് കൊണ്ട് മാറ്റി കെട്ടി കൊടുക്കുക.
നല്ല മതിലാണ് കെട്ടിക്കോ.
അതുകൊണ്ട് അതാണ് ഇത് റോഡ് പിന്നെ ഇതിന് വേണ്ടി സ്ഥലം വിട്ട് തരാൻ ഇവരെ പ്രചോദിപ്പിക്കുന്നത്.
ഒരു പ്രചോദനം അതാണ്.
അത് അങ്ങനെയാണ് വരുന്നത്. ആ കമ്മിറ്റി അതിന് ശക്തമായിട്ട് തീരുമാനമെടുത്തത്. അതുകൊണ്ടാണ് ഇത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുക. അതിൻ്റെ ഫണ്ട് സമാഹരണത്തിന് പൂർത്തീകരണമാണ് നാളെ നടക്കുന്ന റോഡ് കല്യാണം.
നമുക്കൊക്കെ അറിയാം, പഴമ തൊട്ട് കേൾക്കുന്ന കാര്യങ്ങളാണ് കുറിക്കല്യാണം, മൈലാഞ്ചി കല്യാണം, മഞ്ഞ കല്യാണം, ഒരുപാട് കല്യാണങ്ങൾ. അപ്പോൾ ഈ കല്യാണം എന്താണെന്ന് ചോദ്യം ഇപ്പോൾ ഞങ്ങൾ പുറത്തിട്ടപ്പം പല ദിക്കുന്നും ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മാധ്യമങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇത് ഞങ്ങളുടെ പ്രദേശത്തേക്ക് ഇടവഴിക്കടവെന്ന് ഏകദേശം കഴുത്തുറ്റിപ്പുറയിലേക്ക് കടന്നു വരുന്ന ഒരു കിലോമീറ്ററും ഇരുന്നൂറ് ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ വരുന്ന ഈ റോഡ് സർക്കാരുകളൊക്കെ നമ്മൾ സമീപിച്ച് അവർക്കൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ ഈ റോഡ് വീതിയില്ലാത്തത് കൊണ്ട് നമുക്ക് ടാറിങ് പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നാട്ടുകാർ നിരന്തരമായി ഒന്ന് രണ്ട് വർഷമായി ഒന്നര വർഷത്തോളമായി ഒരു കമ്മിറ്റി ഉണ്ടാക്കി. വെസ്റ്റ് കൊടിയത്തൂർ വികസന കമ്മിറ്റി എന്ന രീതിയിൽ വികസന സമിതി എന്ന പേരിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി നിരന്തരം പ്രവർത്തിച്ചു. ഇതിനെക്കുറിച്ച് വളരെ ശാസ്ത്രീയമായി പഠിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങൾ മാക്സിമം സഹകരിക്കാമെന്ന്. അങ്ങനെ ഈ പറയപ്പെട്ട ഒന്നര കിലോമീറ്ററിൻ്റെ അടുത്തായിട്ടുള്ള സ്ഥലത്തിൻ്റെ മുഴുവൻ സൈഡിലുള്ള മതിലുകൾ പൊളിച്ചെടുത്ത് ഇതിന് വേണ്ട ആറ് മീറ്റർ എന്ന രീതിയിൽ ഒരു റോഡ് ഞങ്ങൾ ഇതുവരെ ഇവിടുന്ന് പ്രവൃത്തി തുടങ്ങി ആ അറ്റം വരെ എത്തി, ഏകദേശം പൂർത്തീകരിച്ചു. അപ്പോൾ വളരെ സംഭവമായി ഞങ്ങൾ ഈ പ്രവൃത്തിയെ മുമ്പോട്ട് പോകുമ്പോൾ ഇതിന് വലിയൊരു ഫണ്ട് കണ്ടെത്തേണ്ട മാർഗത്തിലേക്ക് ഏകദേശം അമ്പത് ലക്ഷം രൂപയോളം ഇതിന് വേണ്ടി വരുന്ന കണക്ക് കൂട്ടി. പക്ഷേ അമ്പതിൽ നിന്നിട്ടില്ല, ഏകദേശം ഒരു പത്തെഴുപത്തഞ്ച് ലക്ഷം രൂപ ഇതിനാവശ്യമായി വന്നിരിക്കുകയാണ്. പ്രദേശത്തിൻ്റെ നമ്മുടെ ഈ വാർഡ് മെമ്പർ ഈ ആവശ്യവുമായി ഗൾഫിലേക്ക് പോയി. അങ്ങനെ അവസാനം ഈ കമ്മിറ്റിക്ക് ഒരു ആശയം വന്നു, റോഡ് കല്യാണം നടത്തിയാൽ എന്താ. അപ്പോൾ റോഡ് കല്യാണം എന്ന ആശയം വരുന്നത് പഴയ കാലത്തുള്ള ഒരു കുറിക്കല്യാണം അത് പുതിയ പേരിലും ഭാവത്തിലും നമ്മളാക്കിയെടുത്തു. ഈ റോഡ് കല്യാണത്തിൽ ഞങ്ങളെ നാട്ടിൽ നിന്നും കെട്ടിച്ച ഓരോ വീട്ടിൽ നിന്നും കെട്ടിച്ചയച്ച പെൺകുട്ടികൾ, അവർ ഭർത്താക്കന്മാർ, മക്കൾ, അങ്ങനെ സമീപ പ്രദേശത്തുള്ള ഒത്തിരി സ്നേഹമുള്ള നാട്ടുകാരൊക്കെ ക്ഷണിച്ചുകൊണ്ട് പഴമയുള്ള ആ കുറിക്കല്യാണം റോഡ് കല്യാണമാക്കി മാറ്റി. നാളെ ഇവർക്ക് വരുന്നവർക്കുള്ള വിഭവങ്ങളുണ്ട്, അതേപോലെ തന്നെ ചായ സൽക്കാരങ്ങളുണ്ട്, എല്ലാ ഫുഡും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം
പുറത്തുനിന്ന് ക്ഷണിക്കാന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ പരിസരത്ത് ഇവിടുന്ന് കല്യാണം കഴിച്ച് പോയ എല്ലാ കുടുംബത്തിലും, ഞാൻ ഇവിടെ പത്ത് എഴുന്നൂറ് എണ്ണൂറോളം കുടുംബങ്ങൾ ഈ വെസ്റ്റ് കൊടിയത്തിന് ചുറ്റുപാടുണ്ട്. അവിടുന്ന് കല്യാണം കഴിച്ച് പോയ എല്ലാ വീട്ടിലും മാവൂര്, കുളിമാട് ഈ പരിസരത്ത് മൊത്തത്തിൽ ആൾക്കാർ മൊത്തത്തിൽ ആൾക്കാർ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുമല്ലാതെ മൊത്തത്തിൽ നമ്മൾ വ്യാപാരി പിന്നെ കടകളിൽ കയറിയിട്ട് രാഷ്ട്രീയ രംഗത്തെയും പിന്നെ വ്യാപാരികളെയും എല്ലാവരും ഈ പരിപാടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
രാഷ്ട്രീയ രംഗത്ത്
ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് ആൾക്കാരെ ഫുഡുകൾ നമ്മൾ റെഡിയാക്കുന്നുണ്ട് ഇവിടെ ഭക്ഷണം കൊടുക്കാൻ. അല്ല, മൂന്ന് മണിക്ക് തുടങ്ങിയിട്ട് എട്ട് മണി വരെ, രാത്രി എട്ട് മണി വരെ. ആ നിരന്തരം അതിനു വേണ്ടിയുള്ള പ്രയത്നം നടക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ നിങ്ങൾ വരുന്നതിന് മുമ്പ് പത്ത് മുപ്പത് ആൾക്കാർ ഇവിടെ അങ്ങാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കുറേ ആൾക്കാർ ക്ഷണിക്കാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയതാണ്. ഇപ്പോൾ ചുള്ളിക്കാരും കുളിമാടൊക്കെ നമ്മളെ പ്രവർത്തകന്മാർ ക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജനപ്രതിനിധികളുണ്ടാവും, M L A, panchayat president ഒക്കെ വരും.
എല്ലാ എല്ലാവരും ഉണ്ട്. അല്ല, ജനപ്രതിനിധികൾ, എം എൽ എ, പഞ്ചായത്ത് പ്രസിഡന്റുകൾ, ബ്ലോക്ക് ബ്ലോക്ക് മെമ്പർമാർ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്.
ജനപ്രതിനിധി
ഇതാണ് ഈ ഈ ഈ പരിസരത്തില്ല എല്ലാ ജനപ്രതിനിധികളെയും ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലൊരു ജാതി മത രാഷ്ട്രീയം ഒന്നുമില്ലാതെ തന്നെ എല്ലാത്തിലും പെട്ട ആൾക്കാരെ ഇതിലേക്ക് പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. വെസ്റ്റ് കൊടിയത്തൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇവിടുത്തെ ഒരു ഒരു പ്രവൃത്തിക്കും ജാതി മതം രാഷ്ട്രീയം നോക്കാറില്ല. ഇവിടെ പള്ളികൾ ഉണ്ടാക്കും, എല്ലാവരും സഹകരിക്കും, എല്ലാവരും എല്ലാത്തിനും, അമ്പലത്തിനാണ് അങ്ങനെയാണ് എല്ലാ കാര്യത്തിലും.
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നതല്ല, ഇപ്പോൾ റോഡിൻ്റെതൊക്കെ ഗവൺമെൻറ് ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണല്ലോ ആ റോഡ് ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പം ജനങ്ങളിതിങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം എന്താ?
ജനങ്ങൾക്ക് ചെയ്യാൻ ഇവർ ചെറിയ ഈ പോക്കറ്റ് റോഡാകുമ്പോൾ ജന ഒരിക്കലും ഒരു ഒരു സർക്കാരും അത് പൊളിച്ച് കെട്ടിയിട്ട് റോഡാക്കി തരില്ല. ഇത് റോഡ് വീതി കൂട്ടി തന്നാൽ അവർ ഫണ്ട് ഇട്ടുന്നുണ്ട്. എം എൽ എ തരാനും ബ്ലോക്ക് തരാനും പഞ്ചായത്ത് എല്ലാവരും ഫണ്ട് ഇട്ടിട്ടുണ്ട് ഈ റോഡ് മേൽ. പക്ഷേ അതിന് ഈ ആറ് മീറ്റർ റോഡായിരിക്കണം. അതാണ് ഇപ്പോൾ നാട്ടുകാർ ഉണ്ടാക്കുന്നത്.
അപ്പോൾ എല്ലാവരും സ്വന്തം ഇഷ്ട- ഇഷ്ടപ്രകാരം അവരുടെ സ്വത്ത്.
ആ അവരെ സ്ഥലം കൊടുത്തിട്ട് ഈ ഉപഭോക്താവ് ഈ സ്ഥലം കൊടുക്കുന്ന ആൾക്കാണ്ട് പൈസ വാങ്ങാതെ നാട്ടുകാർ മൊത്തം ഉണ്ടാക്കിയിട്ട് അമ്പത് ലക്ഷത്തിൻ്റെ മുകളിൽ ചിലവ് വരും സുമാർ നമ്മൾ മതിൽ കെട്ടി കൊടുക്കാനല്ലേ പൈസ.
നിയമങ്ങൾ മാറ്റണം എന്നും പറയണം.
ആ ആ
ജനങ്ങൾക്ക് ഉപകാരപരം.
അപ്പം അപ്പോൾ ജനങ്ങൾക്ക് ജനങ്ങൾ ഈ പൊതു മൊത്തത്തിൽ ഇതിൻ്റെ എല്ലാ ഈ കെട്ടിൽ വർക്ക് മാത്രം, റോഡ് പണി മൊത്തം എം എൽ എ ഏറ്റിട്ടുണ്ട്, പഞ്ചായത്ത് ഏറ്റിട്ടുണ്ട്, ബ്ലോക്ക് ഒക്കെ ഏറ്റിട്ടുണ്ട്, അവർ ചെയ്തു തരാറുണ്ട്. ഇപ്പോൾ ഇതിനൊക്കെ മതിൽ കെട്ടാനുള്ള പൈസകൾ മൊത്തം നാട്ടുകാർ സ്വരൂപിക്കുകയാണ്.
അതായത് ഇപ്പം നിങ്ങളെ മതിൽ പൊളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കെട്ടുക.
ആ നമ്മൾ കെട്ടി നമ്മൾ കെട്ടിയല്ല, നാട്ടുകാർ അവർ അവർ കെട്ടി, നമ്മൾ കെട്ടി കൊടുക്കുക.
അവർ
കമ്മിറ്റി, ജനകീയ വെസ്റ്റ് കൊടുത്ത കമ്മിറ്റി അവർ കെട്ടി കൊടുക്കുക.
ആ കമ്മിറ്റി അതാണ് ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അതായത് ഇതെവിടെയും കാണാത്തൊരു പരിപാടി.
വ്യത്യസ്ത പരിപാടി, കാണാത്ത പരിപാടി. അത് ഇതിപ്പോൾ ഇന്നലെ ഇപ്പോൾ ഇതിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ
ഇതേപോലെ ജനങ്ങൾ പിന്നെ ഒരുങ്ങി നിൽക്കുകയാണെങ്കിൽ, ഒത്തൊരുമയോടെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പം എല്ലായിടത്തും ഇത് സംഭവിക്കും.
തീർച്ചയായും മാതൃകാപര പ്രവർത്തനമാണ്.
എല്ലാവരും സംഭവിക്കും തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മളെ പരിസരത്ത് തന്നെ ചെറുവാടി റോഡിന് വേണ്ടി സ്ഥലം കൊടുക്കാതെ ആൾക്കാർ ബുദ്ധിമുട്ടാണ്. എം എൽ എ പല പരിപാടി, ഞാൻ തിരുമ്പാടി നിൽക്കുമ്പോൾ എൻ്റെ ചുവട്ട് കേട്ടതാണ്, നിങ്ങൾ ഈ പഞ്ചായത്തിൽ വെസ്റ്റ് കൊടുക്കുന്ന സ്ഥലമുണ്ട്, അവിടെ പോയി നിങ്ങൾ കാണണം. സ്വന്തം നാട്ടുകാർ മതിൽ പൊളിച്ചിട്ട് അവർ റോഡ് ഉണ്ടാ റോഡ് ഉണ്ടാക്കുകയാണ്. എന്നിട്ടാണ് പഞ്ചായത്തിനും എം എൽ എനെ ഏൽപ്പിച്ചു കൊടുക്കുന്നവരെ ആ എം എൽ എ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടതാണ്. കാരണം Linto Joseph M L A. അപ്പോൾ അത്രയുമായിട്ട് പിന്നെ എല്ലാം മൊത്തത്തിൽ ഈ ജനങ്ങൾ ഈ റോഡിൻ്റെ വിഷയം കൈ ഏറ്റി കഴിഞ്ഞ്.
കൊടിയത്തൂർ എടവഴിക്കടവ് റോഡിന് പണി ഏകദേശം പൂർത്തിയായി കൊണ്ടിരിക്കുകയാണ്. നാളെ ഞങ്ങളുടെ കുറിക്കല്യാണമാണ്. അതിനെല്ലാവരും പങ്കെടുക്കണം, വിജയിപ്പിക്കണം. ഇതിനു വേണ്ടി സ്ഥലം വിട്ടുകൊടുത്ത നാട്ടുകാർ നൂറ്റിയേഴ് വീട്ടുകാർ സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ട്. കഷ്ടനഷ്ടങ്ങൾ പലർക്കും സംഭവിച്ചിട്ടുണ്ട്. കൂടുതൽ ഈ ഇതിൽ സ്ഥലം വിട്ടു പോയി നഷ്ടപ്പെട്ടത് വെസ്റ്റ് കൊടിയത്തൂർ സുന്നി ജുമാഅത്ത് പള്ളിക്കാണ്. പത്ത് നാൽപ്പത് സെൻറ്റോളം ഈ പൊതുജനങ്ങൾക്ക് വേണ്ടി പള്ളിയുടെ സ്ഥലം ഞങ്ങൾ വിട്ടു വിട്ടുകൊടുത്തിട്ടില്ല, ഉപയോഗിക്കും ഉപയോഗപ്പെടുത്താൻ കൊടുത്തിട്ടുണ്ട്. റോഡിനായി ഒരുപാട് സ്ഥലം നഷ്ടപ്പെട്ട് റോഡ് വിട്ടുകൊടുത്തിട്ടുണ്ട് എന്ന് ഉറപ്പാണ്.
എല്ലാ മതസ്ഥരും, അതായത് ഇപ്പം ഇപ്പം അമ്പലത്തിൻ്റെ സ്ഥലവും അങ്ങനെയൊക്കെ എല്ലാം പോയിട്ടുണ്ട് അല്ലേ?
പിന്നെ അമ്പലത്തിൽ അമ്പലവും പള്ളിയും എല്ലാവരും ഇതിനു വേണ്ടി സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ട്.
ആ.
സാധാരണ ഏത് വികസനം വരുമ്പോഴും ആരാധനാലയങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടാണ് വികസനം ഉണ്ടാവാറുള്ളത്.
എന്നിട്ട് ഒരുപക്ഷെ ചില സ്ഥലങ്ങളിൽ റോഡ് ഇടുങ്ങിയതായി നിൽക്കും. കാരണം അവിടെ ഒരു പള്ളി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു അമ്പലം ഉണ്ടാവും. ഇവിടെ അതിനൊരു മാതൃകയായിക്കൊണ്ട് അമ്പലത്തിൻ്റെ സ്ഥലം നിങ്ങൾ വിട്ടുകൊടുത്തിട്ടാണ് ഈ റോഡിൻ്റെ വികസന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇനി ഞങ്ങൾക്ക് ഈ ചുറ്റുപാട് ഈ അയൽപ്പക്കം മുഴുവനും ഞങ്ങൾക്ക് പൂർണ്ണ സപ്പോർട്ടാണ്, നല്ല സഹകരണമാണ്. ഈ ക്ഷേത്രം തന്നെ കാത്തുരക്ഷിക്കുന്നത് ഇവിടുത്തെക്കാരാണ്. ഈ ക്ഷേത്രം ഇവിടെയുള്ള സ്ഥലത്ത് ചുറ്റുപാട് ഞങ്ങൾ ആൾക്കാർ, അതായത് പ്രത്യേകിച്ച് ഹിന്ദുക്കൾ ഇവിടെ താമസിക്കുന്നില്ല എങ്കിൽ പോലും പൂർണ്ണ സംരക്ഷണം നൽകുന്നത് ഇവരാണ്. എന്ത് സഹായം ചെയ്ത് തരുന്ന ഈ ടീ ഇവിടുത്തെ ഇവ ഈ അയൽപ്പക്കത്തെ ആൾക്കാ ആൾക്കാരാണ്.
അയൽപക്കം എന്ന് പറയുമ്പോഴേ പിന്നെ അഹിന്ദുക്കളാണ് കൂടുതൽ.
ഈ ഈ ഈ അടുത്ത പ്രദേശത്തുള്ള ഹിന്ദുക്കളാണ് ഹിന്ദുക്കളാണ് അതാണ് പ്രത്യേകത.
ആ
ആ ആ
അതോടൊപ്പം തന്നെ ഇതിൽ ഇപ്പം നമ്മളെ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം സൈഡ് സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് സ്കൂളാണ്. അപ്പോൾ സ്കൂളിൻ്റെ പരമാവധി സ്ഥലം എടുത്ത് ബാലൻസ് വന്ന സ്ഥലം ആറ് മീറ്റർ തേക്കാൻ വേണ്ടി ഒരു മീറ്റർ ഒന്നര മീറ്ററോളം അമ്പലത്തിൻ്റെ സ്ഥലം വിട്ടുകൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
ഒന്നര മീറ്ററോളം സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ട്.
ഒന്നര മീറ്ററോളം സ്ഥലം കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
കാരണം സ്കൂളിൽ എടുക്കാല്ലാത്തത് കൊണ്ടാണ്.
സ്കൂളിൻ്റെ പരമാവധി എടുത്തു.
ഒന്നര മീറ്റർ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് സ്ഥലത്ത് റോഡിന് വേണ്ടിയിട്ട്.
പിന്നെ മാത്രമല്ല, ഈ റോഡ് കമ്മിറ്റി ഞങ്ങളോട് ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ ആദ്യം സ്ഥലം കൊടുക്കാൻ തയ്യാറായതും ഈ അമ്പല കമ്മിറ്റിയാണ്.
ഇപ്പോൾ ഇവിടെ തന്നെ ഊട്ടിപ്പുറ നിർമ്മാണം നിർമ്മാണം നടത്തി അഞ്ച് ലക്ഷത്തിനടുത്ത് ചിലവുണ്ട് ഞങ്ങൾക്ക്. അതിൻ്റെ ഫണ്ട് ഉദ്ഘാടനം ആദ്യം ചെയ്തത് ഇവിടുത്തെ പള്ളി കമ്മിറ്റി പ്രസിഡന്റാണ്, പ്രസിഡന്റ് സെക്രട്ടറിയോ അവരുടെ കൈ അവരുടെ ഫണ്ട് ഉദ്ഘാടനം ചെയ്ത് അത്രയധികം സഹകരണം ഇവിടെ ഞങ്ങളോട് കാണിക്കുന്നുണ്ട്.
ഒരു മതസൗഹാർദ്ദപരമായിട്ടുള്ളതാണ് ഇവിടെ ഒരുമയൊക്കെയാണ് കാണിക്കുന്നത്.
മതസൗഹാർദ്ദവും നാടിൻ്റെ ഒരു ഒരുമയൊക്കെയാണ് ഇതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊടിയത്തൂരിൻ്റെ മതസൗഹാർദ്ദവും അതേപോലെ നാട്ടുകാരുടെ ഒരു ഒരുമയാണ് കാണാൻ സാധിക്കുന്നത്, കൂട്ടായ്മയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ക്ഷേത്രം നിൽക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ ഈ കലങ്കോട്ട് ശ്രീ മുത്തപ്പ ക്ഷേത്രം നിൽക്കുന്നത് അഹിന്ദുക്കളായ ആളുകളുടെ ഇടയിലാണ്. ഈ ക്ഷേത്രത്തെ സംരക്ഷിക്കുന്നത് പോലും അഹിന്ദുക്കളായ ആളുകളാണ് എന്നുള്ളതാണ്. അത് തന്നെയാണ് കൊടിയത്തൂർ എന്ന ഗ്രാമത്തിൻ്റെ പ്രത്യേകതയും.
അത് ഇപ്പോഴത്തെ നിയമപരമായിട്ട് അവരാവശ്യപ്പെടുന്നത് ഇത് എൺപതിൽ സ്ഥാപിച്ച റോഡാണ്. അന്ന് ചെറിയ വണ്ടികളും ബൈക്കും ഉന്തുവണ്ടികളൊക്കെ ഉള്ള ഒരു കാലത്ത് വന്ന റോഡ്. പിന്നീട് മാറി മാറി വരുന്ന ഭരണപക്ഷികളിത് ടാർ ചെയ്ത് എന്നല്ലാണ്ട് വീതി കൂടുന്നൊരു വിഷയമൊന്നും ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ അവർ പറയുന്ന അതിന് ന്യായീകരണം പറയുന്നത് ഇവിടുത്തെ നിയമപരമായിട്ട് നമുക്ക് ആറ് മീറ്റർ വീതി ഉണ്ടെങ്കിലേ ഇതിന് നവീകരിച്ച് പുതിയ ചുറ്റുമതിലൊക്കെ കെട്ടിയിട്ട് ഇത് ഒരു വീതി കൂടിയ റോഡാക്കാൻ പറ്റുമെന്ന്. പക്ഷെ അത് മൂന്നടി മൂന്ന് മീറ്റർ വീതിയുള്ള ഈ റോഡ് ആറടി ആക്കാൻ ഞങ്ങൾ ഈ നാട്ടുകാർ ഒന്നടങ്കം കൈകോർത്ത് സ്വന്തം നാട്ടുകാരെ എല്ലാ സംഘടനയും എല്ലാ വ്യക്തികളും ഒന്നൊരുമിച്ച് പണം സ്വരൂപിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ നിയമപരമായിട്ട് നമുക്കതിനൊരു പഞ്ചായത്തുകളിലും എം എൽ എ ഒക്കെ ആയി ഞങ്ങൾ നിരന്തരം സംസാരിച്ചപ്പോൾ ഇതങ്ങനെ ഒരു റൂളില്ല എന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. ആറ് മീറ്റർ വീതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ഇത് വീതി കൂട്ടി നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ. അപ്പോൾ മൂന്ന് മീറ്ററുള്ള റോഡിന് ഇങ്ങനെ ഒരു നിയമമില്ല, പാസ്സാകാൻ ഫണ്ട് പാസ്സാക്കാൻ ഒരു നിയമമില്ലായ്കയാണ്, നിയമത്തിൻ്റെ പ്രശ്നങ്ങളായിട്ടാണ് ഇത് കാണുന്നത്. ഇതൊക്കെ മാറ്റി എഴുതണോ? എൺപതുകളിലെ റോഡ് അതേ വീതിയിൽ കൊണ്ടുപോകുന്നത് ശരിയല്ല. അതൊക്കെ മാറ്റിയിട്ട് അതിന് ഒരു കൃത്യമായൊരു നിയമം കൊണ്ടുവരൽ അനിവാര്യമാണ്. അത് നിയമമില്ലാത്തത് കൊണ്ടാണ് ഇത്രയ്ക്ക് നാട്ടുകാർ ഒന്നടങ്കം കൈകോർത്ത് ഇങ്ങനെയൊരു വേദി ഒരുക്കേണ്ടി വന്നത്. കുറിക്കല്യാണം, വീട്ടിൽ പുര നിറഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികളുടെ കെട്ടിക്കണ എത്രയ്ക്കും അതിൻ്റെ മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ റോഡ് വീതിയില്ലാത്തത് വലിയ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് ഇനി ആ ബുദ്ധിമുട്ട് എല്ലാവരും പാടെ ഒന്നടങ്കം കൈകോർത്ത് വിദേശത്ത് നിന്നും നാട്ടിൽ നിന്നും സ്വദേശത്തിൽ നിന്നും പണം സ്വരൂപിക്കുകയാണ് ഉണ്ടായത്.
അതെ, ഇത് ഒരു മാതൃകയാണ്. ഇപ്പം എല്ലാ സ്ഥലത്തും നമ്മൾ ഇത് ഇതുപോലൊരു മാതൃക ആയാൽ എല്ലാ സ്ഥലത്തും അത് ഒരു കൊണ്ടുവരും.
ഓക്കെ, ഇപ്പോൾ ഇവിടെയുള്ള നാട്ടുകാരെല്ലാം ഒരുമിച്ച് നിന്നിട്ടുള്ള
അപ്പം ഒരുമിച്ച് ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് കൈകോർത്തുകൊണ്ടാണ് ഇതിന് മുന്നിട്ടിറങ്ങിയത്.
ഇപ്പോൾ ഈ വരുന്ന ആളുകൾക്കുള്ള ഫുഡ് രാത്രിയത്തെ ഫുഡാണ് കൊടുക്കുന്നത്.
അകത്തെ ഫുഡ്
ആ, പിന്നെ അതിനുശേഷം ഇവർക്ക് എന്തോ കലാപരിപാടികൾ അങ്ങനെ എന്തെങ്കിലും?
രാത്രി ഫുഡ്, അതെ അതെ.
അത് ചില പരിപാടി നിശ്ചയിച്ചിട്ടുണ്ട്, സ്റ്റേജ് പരിപാടിയൊക്കെ ഉണ്ടാവും,
അത് ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്, ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്.
ആ,
ചെറിയ ഗാനമേള ഇതിലൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ വരുന്ന ആളുകൾ ഇപ്പം നമ്മൾ പണപ്പയറ്റെന്ന് പറഞ്ഞ പരിപാടിയിൽ വന്ന് ഒരാൾ ഇരുന്നുകൊണ്ട് ഈ തന്ന ആളുകളെ സംഖ്യ ചെയ്ത് വെക്കുന്ന പരിപാടി അങ്ങനെയല്ല,
ഉണ്ട്, എഴുതിക്കും, കറക്റ്റ് കണക്ക് ചെയ്യും.
അത് എഴുതി വെക്കും. അതെ അതെ.
ആ
സുമാർ എട്ട് കൗണ്ടർ ഉണ്ടാവും.
അത്
ആ
എട്ട് കൗണ്ടർ വെച്ചിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. എട്ട് കൗണ്ടർ വെച്ചിട്ട് എഴുതിക്കും. അപ്പം ആരൊക്കെ വരുന്നുണ്ട് ഒക്കെ നമ്മൾ നോട്ട് ചെയ്യും. നമ്മളെല്ലാവരും നേരിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആൾക്കാർ വരുന്നാ പറഞ്ഞത്. ഈ വരുന്ന കുടുംബത്തിൽ നിന്നൊക്കെ ഇതിന് ഈ റോഡിലെ വിഹിതം നമ്മൾ വാങ്ങിക്കുന്നുണ്ട്.
നമുക്ക്.
അപ്പോൾ ഓരോ കുടുംബത്തിൽ നമുക്ക് മക്കൾ പേരമക്കളൊക്കെ ഉണ്ടല്ലോ, അതിനാണ് മാവൂരി ഭാഗം മൊത്തം നമ്മളെ കെട്ടിച്ച കുടുംബത്തിലേക്ക് നിന്ന് എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. അവരൊക്കെ വരും. അവരെ വിഹിതം നമ്മൾ പ്രതീക്ഷിക്കുന്നു ഈ റോഡ് പണിക്ക്. കാരണം ഒരിക്കലും അമ്പത് ലക്ഷം ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഉണ്ടാക്കാൻ കഴിയാത്ത സംഖ്യയാണല്ലോ.
അതൊരു കുടുംബത്തിൽ ഇനി പത്താളുണ്ടെങ്കിൽ ആ പത്താളും വന്നിട്ട് നമ്മുടെ ഈ പരിപാടിക്ക് വന്ന് വിജയിപ്പിച്ചായിരിക്കുന്നുണ്ട്.
പത്താളും സഹകരിക്കുക, അവരെ എഴുതിക്കുക, അവരെ അവരെ സംഖ്യകൾ എഴുതിക്കുക.
ആ.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.